പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ പ്രിയ പരമ്പരയിൽ ഒടുവിൽ സുപ്രധാനമായ മറ്റൊരു വഴിത്തിരിവ് വന്ന് സംഭവിച്ചിരിക്കുകയാണ്. വീട്ടുകാരെല്ലാം നിർബന്ധിച്ച് എൻഗേജ്മെന്റ് നടത്തിയിരിക്കുകയാണ് നമ്മുടെ അനൂപിൻ്റെ. ഈ കാര്യം അറിയുന്നത് നാരായണിയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. ഇതോടെ നാരായണി തൻ്റെ അനൂപിനെ ആർക്കും വിട്ടുകൊടുക്കില്ല എന്നുള്ള തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും തിരിച്ചടികൾ കൊടുക്കുന്നതിനുള്ള നീക്കങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നു. പക്ഷേ ഇതേ തുടർന്നാണ് അനൂപിനെ ഞെട്ടിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങൾ എടുത്തുകൊണ്ട് അനൂപിൻ്റെ അമ്മ മുന്നിലേക്ക് കടന്ന് വരുന്നത്. അമ്മയെ എതിർക്കാൻ സാധിക്കാതെ ആകെ തകർന്നു പോയിരിക്കുകയാണ് നമ്മുടെ അനൂപ്. മാത്രവുമല്ല, ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം മുൻപിൽ ബാക്കിയാവുകയും ചെയ്യുന്നു. പക്ഷേ താൻ സ്നേഹിച്ച നാരായണിയെ ഉപേക്ഷിക്കാൻ താൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം ഇതേ തുടർന്ന് എടുക്കുന്ന നമ്മുടെ അനൂപ് ഒടുവിൽ സത്യങ്ങളെല്ലാം എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ട് വിളിച്ച് പറഞ്ഞിരിക്കുകയാണ്. Do like, share and subscribe.